ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതായത് മുഖത്തൊക്കെ പിമ്പിൾസ് ഉള്ളത്, അതായത് കായ പിമ്പിൾസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരുപാട് മുഖം നിറച്ചുണ്ടാകും. എന്നിട്ട് അതിങ്ങനെ പഴുത്ത് ചുമന്ന് നല്ല എന്താ പറയുക, മൽബറിക്ക പോലെ പഴുത്ത് നിൽക്കുന്ന പിമ്പിൾസ്. അത് എത്ര ചെയ്തിട്ടും പോകുന്നില്ല. നമ്മളത് പോകണമെങ്കിൽ തന്നെ ഒന്നെങ്കിൽ സ്കിന്നിൻ്റെ ഡോക്ടറെ കൊണ്ട് കാണിക്കണം, മെഡിസിനൊക്കെ എടുക്കണം. അങ്ങനെയുള്ളപ്പോൾ മാത്രമേ അത് പോകാറുള്ളൂ അല്ലേ? അപ്പം നമുക്ക് വീട്ടിൽ തന്നെ നിസ്സാരമായിട്ടിത് മാറ്റാനായിട്ടൊരു വഴിയുണ്ട്. ഇത് നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് ഒറ്റയാഴ്ച ഒന്ന് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒറ്റയാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കിട്ടും മുഖത്ത്. അപ്പോൾ ഇത് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട സാധനം എന്താണെന്നറിയോ? അതായത് നമ്മുടെ നല്ല ജീരകം. നല്ല ജീരകം എല്ലാവർക്കും അറിയാമല്ലോ. നല്ല ജീരകവും പെരുംജീരകവും തമ്മിൽ മാറിപ്പോരുത്. പെരുംജീരകം എന്ന് പറഞ്ഞാൽ മസാല ജീരകമാണ്, ഇത് നല്ല ജീരകം. അപ്പോൾ ഈ ജീരകം എന്ത് ചെയ്യണം? നമുക്ക് ആവശ്യത്തിന് എത്രയാണോ എടുക്കുക. എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഫംഗലാണ്. അതിങ്ങനെ മുഖത്ത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു അലർജി പോലെ ഉണ്ടാവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇത് ഈ ഉപയോഗിക്കുന്ന സാധനം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും വീണ്ടും എടുത്ത് തേക്കണ്ട. നമുക്ക് ഉപയോഗിക്കുന്ന എപ്പോഴാണോ അന്നേരം നമുക്കെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ജീരകമാണ്. അപ്പോൾ ജീരകം നമുക്ക് എന്നാ ചെയ്യും, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുത്, ഒന്നും ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി മാത്രം എടുക്കുക. അതായത് നമ്മൾ ജീരകം പൊട്ടിത്തുടങ്ങത്തില്ലേ, ആ പൊട്ടിത്തുടങ്ങുന്ന ഒരു സമയത്തങ്ങ് നിർത്തുക. ഒത്തിരി കരിഞ്ഞു പോകരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചൂടാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് പൊടിഞ്ഞ് കിട്ടും. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളിയുടെ നീര് വേണമെങ്കിൽ നാരങ്ങാ നീര് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇല്ലെങ്കിൽ നാരങ്ങാ നീരൊക്കെ ചിലർക്ക് അലർജി ആയിരിക്കാം, ചിലപ്പോൾ തക്കാളി നീര് അലർജി ഉള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ പാല് ചേർക്കാം. അപ്പോൾ എന്ത് ചെയ്യണം, ഈ പൊടിച്ച ഈ ജീരകപ്പൊടിയും അതുപോലെ തന്നെ തക്കാളി നീരും നല്ലതായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഈ കവിളിൻ്റെ ഈ രണ്ട് ചുറ്റിനും ഇങ്ങനെ പിമ്പിൾസ് നിറഞ്ഞു നിൽക്കുന്ന കുട്ടികളുണ്ടല്ലേ, വലിയവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും എല്ലാം ചെയ്യാവുന്ന. അപ്പം നമുക്ക് പ്രായമായവർക്കിപ്പം പിമ്പിൾസ് വരുന്നുണ്ട്, അവർക്കും ചെയ്യാം, ഒരു പ്രശ്നമില്ല. പാടൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക. അപ്പം ചെറിയൊരു പുകച്ചിൽ പോലെ ഉണ്ടാവും. അത് ജീരകത്തിനറിയാലോ, ചെറിയൊരു പുകച്ചിലുണ്ടെന്നറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കുകയൊന്നും വേണ്ട, അത് ഇത്തിരി കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. എന്നിട്ട് ഇത് എന്നാ ചെയ്യണം, ഒരു 15 മിനിറ്റ് ഒരു 20 മിനിറ്റൊക്കെ വെക്കാം. മാക്സിമം ഒരു 15 മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം നമുക്ക് നല്ലൊരു തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. വേണമെങ്കിൽ ഒരുപാട് പിമ്പിൾസൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ, അതായത് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്യാൻ നല്ലതാണ്. കാരണം ഈ ഒരു പിമ്പിൾസ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ബാക്ടീരിയലൊക്കെയാണ് അല്ലേ, അപ്പം ഒരുപാട് ബാക്ടീരിയകളൊക്കെ അതിനകത്ത് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകുന്നത് നല്ല, ചെറിയ ഒരുപാട് ചൂട് വേണ്ട, ലൂക്ക് വാം വാട്ടർ വെക്ക ചൂട് മതി, അതിൽ കഴുകുന്ന ഒത്തിരി നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയലായിട്ടുള്ള കാര്യങ്ങൾക്കും ആൻറ്റി ഫംഗലായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ നമ്മുടെ ഈ ജീരകം ഒത്തിരി നല്ലതാണ് കേട്ടോ. ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ചെയ്യണം. ചെയ്യുമ്പം ഇന്ന് ചെയ്തിട്ട് നാളെ ചെയ്യാതിരിക്കരുത്.
ഒരാഴ്ച നിങ്ങൾ മസ്റ്റായിട്ട് അടുപ്പിച്ചൊന്ന് ചെയ്യുക. നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്കിയിട്ട് മാത്രം റിസൾട്ട് പറയുക. നിങ്ങൾക്ക് ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുള്ള 100% ഉറപ്പാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ക്രമേണ ആ പിമ്പിൾസ് എല്ലാം നല്ലതായിട്ട് ഒതുങ്ങി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ഒരുപാട് എന്താ പറയുക, ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നും വാങ്ങിച്ച് മെഡിസിനൊക്കെ ഉള്ളിലേക്ക് കഴിക്കുന്നതിലും നല്ലത് ഈ ഒരു കാര്യം ചെയ്ത് നമുക്കത് ക്ലീൻ ആക്കാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ, നല്ല റിസൾട്ടുണ്ട്. പിന്നെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.